Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ ആധാർ കാർഡുള്ളവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. നമ്മുടെ രാജ്യത്ത് ഏറ്റവും പ്രധാനപ്പെട്ട രേഖയാണ് Aadhaar card. Unique Identification Authority of India ഓരോ ദിവസം കഴിയും തോറും ആധാറിന്റെ നിയമങ്ങൾ കർശനമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ആധാറിൽ തിരുത്തലുകൾ വരുത്താൻ ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ആധാറിലെ പേര് മാറ്റണമെങ്കിലോ വിലാസം, ജനനതീയതി തുടങ്ങിയവയൊക്കെ മാറ്റണമെങ്കിലോ കർശനമായ മാനദണ്ഡങ്ങളാണ് U I D A I ഇപ്പോൾ വരുത്തിയിട്ടുള്ളത്. ജനനതീയതി ഇനി രണ്ട് പ്രാവശ്യത്തിൽ കൂടുതൽ മാറ്റാൻ കഴിയില്ല. പേര് മാറ്റണമെങ്കിലും ആധികാരികമായിട്ടുള്ള രേഖ തന്നെ വേണം. അഡ്രസ് മാറ്റുന്നതും പഴയ പോലെ എളുപ്പവുമല്ല. കൃത്യമായിട്ടുള്ള രേഖകളുടെ അടിസ്ഥാനത്തിലാണ് അക്ഷയ കേന്ദ്രങ്ങളിലൂടെ നിങ്ങളുടെ ആധാറിൽ മാറ്റങ്ങൾ വരുത്തുവാൻ കഴിയുന്നത്. അതിനാൽ ആധാർ എടുക്കുമ്പോഴും തിരുത്തലുകൾ വരുത്തുമ്പോഴും കൃത്യമായ രേഖയാണ് നൽകുന്നത് എന്ന് ഉറപ്പുവരുത്തണം. അടുത്ത അറിയിപ്പ്, പത്ത് വർഷം കഴിഞ്ഞ ആധാറുകൾ പുതുക്കണമെന്ന് U I D A I നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് നിർബന്ധം പറഞ്ഞിട്ടില്ലെങ്കിലും പുതുക്കേണ്ടത് അനിവാര്യമാണ്. കാരണം ഇന്ന് റേഷൻ, ഗ്യാസ്, പെൻഷൻ തുടങ്ങിയ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നത് ആധാർ അധിഷ്ഠിതമായാണ്. അതിനാൽ തന്നെ റേഷൻ, പെൻഷൻ, ഗ്യാസ് മസ്റ്ററിംഗ് ഒക്കെ പൂർത്തിയാക്കണം. എന്നാൽ അപ്ഡേറ്റ് ചെയ്യാത്ത ആധാർ ആയതിനാൽ ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ പലർക്കും കഴിഞ്ഞില്ല. പിന്നീട് ആധാർ പുതുക്കിയതിനു ശേഷമാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ കഴിഞ്ഞത്. അതിനാൽ നിങ്ങളുടെ ആനുകൂല്യങ്ങൾ തടസ്സമില്ലാതെ ലഭിക്കുവാൻ പത്ത് വർഷം കഴിഞ്ഞ ആധാറുകൾ പുതുക്കുവാൻ ശ്രദ്ധിക്കുക. ഇത് സ്വന്തമായി സൗജന്യമായി പുതുക്കുന്നതിന് ജൂൺ പതിനാല് വരെ സമയം നൽകിയിട്ടുണ്ട്. അടുത്തതായി ഇതുമായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ആധാറിൽ മൊബൈൽ നമ്പർ ചേർക്കേണ്ടത് അനിവാര്യമാണ്. നിങ്ങൾ ആഡ് ചെയ്ത നമ്പർ പ്രവർത്തനരഹിതമാണെങ്കിൽ ആ നമ്പർ മാറ്റി ഇപ്പോൾ ഉപയോഗിക്കുന്ന ആക്റ്റീവായ നമ്പർ ആഡ് ചെയ്യുക. ഇനി നമ്പർ ആഡ് ചെയ്യാത്തവർ നിങ്ങളുടെ മൊബൈൽ ആധാറിൽ ചേർക്കുക. ഒരു നമ്പറിൽ എത്ര ആധാർ വേണമെങ്കിലും ആഡ് ചെയ്യാം. കുട്ടികളുടെ ആധാറിൽ മുതിർന്നവരുടെ നമ്പർ കൊടുക്കാം. ഇക്കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. ആയുഷ്മാൻ ഭാരത് സൗജന്യ ഇൻഷുറൻസ് പോലുള്ള പദ്ധതികളുടെ ആനുകൂല്യം ലഭിക്കുന്നതിന് ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന നമ്പറിലേക്ക് ഒ ടി പി വരും. അതിനാൽ മൊബൈൽ നമ്പർ ആധാറിൽ ചേർക്കേണ്ടത് അനിവാര്യമാണ്. ഇക്കാര്യങ്ങളെല്ലാം എല്ലാവരും മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.